പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് vattappara വയഡക്റ്റാണ്. Vattappara വയഡക്റ്റ് 2 കിലോമീറ്റർ നീളമുള്ള വലിയ വയഡക്റ്റാണ് vattappara നിർമ്മാണ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ നിങ്ങൾ കാണുന്നത് ഇപ്പോൾ പഴയ ഹൈവേൻ്റെ ഭാഗത്ത് കൂടി വാഹനങ്ങൾ കടന്നു പോകുന്നതാണ് കാണുന്നത്. ഇപ്പോൾ vattappara വയഡക്റ്റിൻ്റെ അവസാനത്തെ ഭാഗത്ത് വർക്ക് എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് ഘട്ടം തന്നെ പറയാം. പാലത്തിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. Vattappara വയഡക്റ്റ് എന്ന് പറഞ്ഞാൽ 2 കിലോമീറ്റർ നീളമുള്ള വലിയ വയഡക്റ്റ്. Vattappara വലിയ ടേണിങ് ഒഴിവാക്കിയിട്ടാണ് പുതിയ ബൈപ്പാസ് റോഡ് ഇതിൽ കൂടി കടന്നു പോകുന്നത്. വയലിലൂടെ കടന്നു പോകുന്ന ഈ പാത പൂർണ്ണമായിട്ടും 2 കിലോമീറ്റർ ദൂരത്തിൽ പില്ലറിലാണ് അതിൻ്റെ പാത കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്കൊക്കെ ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കാണുന്നതാണ് vattappara വയഡക്റ്റ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഒരു 10-20 മീറ്ററൊക്കെ ഹൈറ്റുള്ള വലിയ പില്ലറാണ്. അതിൻ്റെ മുകളിലൂടെ റോഡ് പാലം വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് റോഡിൻ്റെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ നോക്കിയാൽ തന്നെ കാണാം ഇരുനില വീടിൻ്റെ ഒക്കെ ഹൈറ്റ് ഇതും കൂടി നമുക്ക് കമ്പയർ ചെയ്താൽ കാണാം. വലിയ തെങ്ങുകളൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ കമ്പയർ ചെയ്താൽ അറിയാം എത്ര ഹൈറ്റിലൂടെയാണ് ഈ റോഡ് ഇവിടെ കടന്നു പോകുന്നത്. തെങ്ങും ഈ പില്ലറൊക്കെ നിൽക്കുന്ന ഹൈറ്റും കൂടി നോക്കിയാൽ തന്നെ നമുക്ക് ഈ ഭാഗത്തു നിന്നൊക്കെ നോക്കിയാലാണ് ഈ പാതയുടെ ഹൈറ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കട്ടോ. ശരിക്കും യഥാർത്ഥത്തിൽ ഈ കാഴ്ചക്ക് ഇവിടെ നിന്ന് കാണേണ്ട കാഴ്ച തന്നെ. ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് ആളുകൾ സന്ദർശകർ ഇവിടെ എത്തുന്ന സ്ഥലമാണ്. അടിപൊളി കാഴ്ച കേട്ടോ. റോഡ് ഓപ്പൺ ആക്കിയാൽ പിന്നെ ഇതിലൂടെ നടന്നു പോകാനുള്ള സൗകര്യമൊന്നുമില്ല. നമ്മൾ താഴെ ഭാഗത്ത് വന്നിട്ട് നോക്കാനേ പറ്റുള്ളൂ. ആരെ പൂർണ്ണമായിട്ട് രണ്ട് സൈഡിലൊന്നും നടന്നു പോകാനുള്ള വഴിയൊന്നും ഈ പാതയിൽ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇത് ഈ കാണുന്നൊക്കെയാണ് vattappara വയഡക്റ്റിന്റെ കാഴ്ചകൾ. നല്ല വീതിയിൽ തന്നെ 6 വരി പാതയായിട്ട് തന്നെ ഈ പാലം വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ vattappara മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ഈ ഭാഗത്തൊക്കെയാണ് ഇപ്പോൾ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ബാക്കി ഇവിടുന്ന് അങ്ങോട്ട് പാലം അവസാനിക്കുന്നത് വരെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ആളുകൾ, ഒരുപാട് ആളുകൾ സന്ദർശകരെ കാണാം കേട്ടോ. ഒരുപാട് ആളുകൾ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രക്കും വലിയ പാതയാണ് ഇത് കടന്നു പോകുന്നത്. Vattappara വളവ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ തന്നെ അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ള വളവാണ്. ഒരുപാട് അപകടങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. വലിയ കണ്ടെയ്നറുകളും ഗ്യാസ് ടാങ്കറുകളൊക്കെ മറിഞ്ഞ ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ട ഒരു ഡേഞ്ചർ വളവാട്ടാ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടന്ന വളവെന്ന് തന്നെ പറയട്ടെ. അത്രക്കും അപകടങ്ങൾ നടന്ന വളവ് ഒഴിവാക്കിയിട്ടാണ് ഈ പാത vattappara മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഉണിയിൽപ്പാലം വരെ എത്തുന്ന രീതിയിലാണ് ഈ പാതയുടെ നിർമ്മാണം ക്രമീകരിച്ചിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ പാതയിലൊക്കെ പില്ലറിനൊക്കെ പെയിൻ്റ് അടിച്ചൊക്കെ നിങ്ങൾക്ക് കാണട്ടോ.
ഇങ്ങനെ നോക്കുമ്പോൾ വളഞ്ഞു തിരിഞ്ഞ് പോകുന്ന പാതയാണെങ്കിൽ നമുക്കിതിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ അതിൻ്റെ ടേണിംഗ് ഒന്നും അത്ര രീതിയിൽ ഫീൽ ചെയ്യാത്ത രീതിയിൽ റോഡിലൂടെ കടന്നു പോകാൻ അറിയാം. നമ്മൾ ഡ്രോണിൽ നിന്നൊക്കെ വ്യൂ ഒക്കെ കാണുമ്പോൾ പാത വളഞ്ഞ് തിരിഞ്ഞ് പോകുന്നതായിട്ട് തോന്നും. ചെറിയ ടേണിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വാഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഫീലിംഗ് ഒന്നും അറിയില്ല കേട്ടോ. ഇതൊക്കെ കാണാം. ഈ ഭാഗത്തെത്തുന്നതിനനുസരിച്ച് പാലം ഹൈറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരും. ഈ പച്ചപ്പിൻ നടുവിലൂടെ വയലിലൂടെ പോകുന്ന പാത അവിടുന്ന് കാണുമ്പോൾ തന്നെ അതിൻ്റെ മനോഹര ദൃശ്യം കാണുമ്പോൾ തന്നെ അടിപൊളിയായിട്ടാണ്. അവിടെ ഫുള്ള് വയലിലൂടെയാണ് ഈ പാത കടന്നു പോകുന്നത്. vattappara മുകളിൽ നിന്നൊക്കെ നമ്മൾ പല ആളുകളും അതിലൂടെ യാത്ര ചെയ്യുമ്പോൾ കുറേ മുമ്പൊക്കെ ഞാനൊക്കെ ഈ ഭാഗത്ത് എത്തുന്നതിന് മുമ്പൊക്കെ നമ്മൾ കരുതിയിരിക്കുന്നത് ഈ പാതൻ്റെ ഈ ഭാഗത്തൊക്കെ കുന്നും മലയാണെന്നാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത് വയലാണ്, പൂർണ്ണമായിട്ട് വയലാണ് ഈ താഴെ ഭാഗത്ത് കൂടെയൊക്കെ പാത കടന്നു പോകുന്നത്. മുകളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് തോന്നുക ഇത് പൂർണ്ണമായിട്ട് കുന്നും മലയും നിറഞ്ഞ ഭാഗമാണെന്നാണ്. പക്ഷെ റോഡ് കുറച്ചങ്ങോട്ട് താഴേക്ക് എത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കുക വയലാണ്. ഈ വയലിലൂടെയൊക്കെയുള്ള റോഡ് കടന്നു പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഈ പാലത്തിന് ഏകദേശം ഈ ഭാഗം വരെയാണ് ഇത് പാലത്തിൻ്റെ അവസാനം വരുന്നത്. 2 കിലോമീറ്ററോളം ദൂരത്തിലാണ് ഈ പാലം, വയഡക്റ്റ് പാലം നിർമ്മാണം കഴിഞ്ഞിട്ടുള്ളത്. ഈ vattappara അവിടെ മുകളിൽ കുറഞ്ഞ ഭാഗത്ത് മാത്രമേ മെയിൻ സ്റ്റാർ കോൺക്രീറ്റ് പാലത്തിൻ്റെ വർക്ക് കഴിയാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഏകദേശം 2-2.5 കിലോമീറ്ററോളം കൂടുതൽ ഭാഗത്ത് ഇനി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പാത കടന്നു പോവുക. ബാക്കി ഇതുവരെയാണ് പാലം വരുന്നത്. ഇവിടുന്ന് നിങ്ങൾക്ക് കാണാം. ഈ ഭാഗത്തൊക്കെ കുറേ ഈ പാലത്തിനാവശ്യമുള്ള ഗർഡറുകളൊക്കെ സ്ഥാപിച്ചിരുന്നത് നിർമ്മാണം നടന്നിരുന്നൊക്കെ ഇവിടെ വെച്ചായിരുന്നു. അതിൻ്റെയൊക്കെ മെഷീനറീസൊക്കെ ഇവിടുന്ന് കൊണ്ട് നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടൊക്കെ റോഡിൽ മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ഇതാണ് ഞങ്ങൾ കാണുന്നത്. ഇവിടെ കുറേ മണ്ണിട്ടൊക്കെ ഉയർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഓണിയൽപ്പാലം വരെയുള്ള ദൂരത്തിൽ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് വർക്ക് നടക്കുന്നത്. ഇവിടൊക്കെ കുറേ ഷെഡുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ച് നീക്കിയിട്ടുണ്ട്. ഇതിൻ്റെ വർക്കിന് താമസത്തിന് ആവശ്യം ഉണ്ടാക്കിയ ഷെഡുകൾ കുറേ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറഞ്ഞ ഷെഡുകൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഇവിടൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ, വലിയ ഇറ്റാച്ചൊക്കെ ഉപയോഗിച്ച് മണ്ണൊക്കെ നീക്കം ചെയ്ത് ലെവലാക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. നല്ല വീതിയിൽ തന്നെയാണ് ഇവിടൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്തൊക്കെ നല്ല മണ്ണിട്ട് ഒരുപാട് ഉയർത്തിയിട്ടുണ്ട്. നമ്മൾ മുമ്പ് ഒക്കെ ചെയ്ത വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കാം. അവർ 1.5 മാസം മുമ്പാണ് നമ്മൾ ഇവിടെ വീഡിയോ ചെയ്തത്. അന്നത്തിലും ഒരുപാട് മാറ്റങ്ങളാട്ടോ ഇവിടെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്. ഇവിടൊക്കെ ഒരുപാട് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു പാലം കാണാം.
നമുക്ക് നോക്കിയാൽ തന്നെ കാണാം, ഇതുപോലെ ഒരുപാട് പാലങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ തോട്, ചെറിയ തോട് കടന്നു പോയുന്ന ഭാഗത്ത് തന്നെ തോടൊക്കെ വീതി കൂട്ടിയിട്ട് വലിയ പാലങ്ങളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. വെള്ളക്കെട്ടുണ്ടായാലും വെള്ളം വേഗത്തിൽ ഒഴിഞ്ഞു പോകാൻ സാധിക്കുന്ന രീതിയിലാണ് ഇവിടെ ഒരു പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു അണ്ടർപാസ് കാണാം. ഇത് ചെറിയ റോഡാണ്, കാണുമ്പോൾ ഇത് ബസ് റൂട്ടുള്ള ചെറിയ റോഡ് തന്നെയാണ്. ഇവിടെ ഒരു അണ്ടർപാസ് ആണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടൊക്കെ നമുക്ക് കൃത്രിമമായ പുതിയ തോടൊക്കെ വീതി കൂട്ടിയിട്ട് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയതൊക്കെ കാണാം. ഇവരൊക്കെ ഈ റോഡ് നിർമ്മാണത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ചെറിയ തോടിന്റെ ഭാഗത്ത് വരെ വലിയ പാലങ്ങൾ നിർമ്മിച്ചിട്ട് വെള്ളം കൂടുതൽ വന്നാലും അത് കടന്നു പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ വർക്ക് നടന്നിട്ടുള്ളത്. ഇവിടൊക്കെ നിങ്ങൾക്ക് കാണാം, ചെറിയൊരു തോടാണ്, അതിന് വേണ്ടിയിട്ടാണ് വലിയൊരു പാലം തന്നെ അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടൊക്കെ കുറേ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോ, 1.5 മാസം മുമ്പ് ചെയ്ത വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇവിടൊക്കെ എത്ര ഹൈറ്റിൽ നിന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നല്ല രീതിയിൽ തന്നെ നല്ല ഹൈറ്റിൽ തന്നെ ഇവിടൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇവിടൊക്കെ വർക്ക് തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കട്ടോ. കുറഞ്ഞ ടൈമിൽ തന്നെ ഇതിന്റെ വലിയ വലിയ മാറ്റങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒണിയൽപ്പാലം എത്തിയിട്ടുണ്ട്. ഒണിയൽപ്പാലം അണ്ടർപാസ് ആണ് നിങ്ങൾ കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കുറേ ദൂരത്തിൽ ടാറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് ആ ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ടാറിങ് ഒരുപാട് ദൂരത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടുന്നുള്ള കാഴ്ച ട്ടാ. എന്താ വയലിനൊക്കെ നോക്കുമ്പോൾ ഈ റോഡ് ഇങ്ങനെ കടന്നു പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്രക്കും അടിപൊളിയായ കാഴ്ച ട്ടാ. ഇപ്പൊ കൂടുതൽ ആളുകളും പ്രതീക്ഷിക്കുന്ന വീഡിയോയാണ് vattappara റോഡ് വർക്കിന്റെ കാഴ്ചകൾ. ഒരുപാട് ആളുകൾ പ്രതീക്ഷയോടെ ഇരിക്കുന്ന കാഴ്ച, റോഡ് വർക്കിന്റെ കാഴ്ചകളാണ് നമ്മളിവിടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.